പണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ശതകത്തിൽ യൂറോപ്പിലെ ക്യാപിറ്റലിസ്റ്റുകൾ ഭയാനകമായൊരു പ്രചാരണം അഴിച്ചുവിട്ടു. യൂറോപ്പിനെ ഒരു ഭൂതം പിടികൂടിയിരിക്കുന്നു. അന്നത്തെ കമ്മ്യൂണിസ്റ്റിനെ ഉദ്ദ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഉദ്ദേശിച്ചാണ് അവർ ആ പ്രചരണം അഴിച്ചുവിട്ടത്. എന്നാൽ അന്നത്തെ കമ്മ്യൂണിസം ഇന്ന് ലോകമാകെ വളർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ കേരളത്തെ ഒരു ഭയാനകനായ ചെകുത്താൻ പിടികൂടിയിരിക്കുന്നു. കേരളത്തിലെ സർക്കാരിലും ഭരണത്തിലും സത്യസന്ധതയോ മാനുഷികതയോ ധാർമ്മികതയോ ഉള്ള ഒരൊറ്റ എണ്ണത്തിനെ പോലും വെച്ച് പൊറപ്പിക്കത്തില്ലെന്ന് അവകാശപ്പെട്ടുകൊണ്ട് തെളിയിച്ചുകൊണ്ട് സകലതിനെയും വെട്ടി വീഴ്ത്തുന്ന ആ ചെകുത്താനെ ഞാൻ പിണറായി വിജയനെന്ന് വിളിക്കുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജിസ്റ്റ് ഹാരിസ് എന്ന സത്യസന്ധനായ ഒരു ഡോക്ടർ ചില സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയും കേരളം അതിനോട് പ്രതികരിക്കുകയും ചെയ്ത സംഭവം നിങ്ങളുടെ എല്ലാം ഓർമ്മയിലുണ്ടായിരിക്കും. അതായത് മെഡിക്കൽ കോളേജിൽ യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് ഉപകരണങ്ങളില്ലെന്നും ഉപകരണങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥകളിലും ഉദ്യോഗസ്ഥരുടെ മുമ്പിലും മന്ത്രിയുടെ ഓഫീസിലും കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞ് എനിക്ക് സഹികെട്ടാണ് ഞാൻ പറയുന്നത്, ജനങ്ങളെ രക്ഷിക്കണം എന്ന് ജനകീയ ഉത്തരവാദിത്തമുള്ള ആത്മാർത്ഥതയുള്ള സത്യസന്ധനായ ഹാരിസ് എന്ന ഡോക്ടർ അത് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ വെട്ടി വീഴ്ത്താനായിട്ട് ഭദ്രകാളിയെപ്പോലെ തള്ളിക്കേറി വന്ന നമ്മുടെ ആരോഗ്യമന്ത്രി അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ജനപിന്തുണയും കാര്യത്തിൻ്റെ സത്യസ്ഥിതിയും ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത് ആരോഗ്യവകുപ്പിൻ്റെ കുഴപ്പം കൊണ്ടല്ല, സിസ്റ്റത്തിൻ്റെ തകരാറാണ് എന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് സിസ്റ്റം എന്താണെന്നൊന്നും അവർ പറഞ്ഞില്ല. ഏതാണ് സിസ്റ്റമെന്നും അത് ആരാണ് നിയന്ത്രിക്കുന്നതെന്നും ആരാണ് അതിന് ഉത്തരവാദിയെന്നൊന്നും അവർ പറഞ്ഞില്ല. എന്നാൽ അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീഴുകയും അവിടെ ആർ അവിടെ ബിന്ദു എന്നൊരു വീട്ടമ്മ മരിക്കുകയും അതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളും അതിനുശേഷം ഇവിടെ ഏഷ്യാനെറ്റ് പോലുള്ള സകല ന്യൂസ് ചാനലുകളും കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ നടത്തിയ പരിശോധനയിൽ തകർന്നടിഞ്ഞു കിടക്കുന്ന ആശുപത്രികളുടെ കോലങ്ങളും രൂപങ്ങളും പുറത്തു കൊണ്ടുവരികയും രോഗികളുടെ കഷ്ടപ്പാടുകളും വേദനകളും ഒക്കെ അവർ ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടും ഇവിടത്തെ അധികാരികൾക്ക് കണ്ണു തുറന്നിട്ടേയില്ല. അതുമാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരി സംസ്കാരമില്ലാത്തൊരു സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന അദ്ദേഹം സംസ്കാരമുണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് തന്നെ നമ്മളോട് പറയുകയുണ്ടായി, ഞാൻ പനി പിടിച്ച ഗവൺമെൻറ് ആശുപത്രിയിൽ കിടന്ന് മരിച്ചു പോകേണ്ടതായിരുന്നു ചികിത്സ കിട്ടാതെ, എന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ടാണ് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് വരെ ഈ സിസ്റ്റത്തെക്കുറിച്ച് നമ്മുടെ പിണറായി വിജയൻ്റെ ഭരണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പോലും ഇവിടെ യാതൊരു മാറ്റവും സംഭവിച്ചില്ല, സംഭവിക്കില്ലെന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ ആ കെടുകാര്യസ്ഥതയ്ക്കും അനാസ്ഥയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ പ്രതികരിക്കുന്നതിന് പകരം ഇതിന് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് നഷ്ടപരിഹാരം കൊടുത്ത് ആ ബിന്ദുവിൻ്റെ കുടുംബത്തിന് നഷ്ടപരിഹാരവും ജോലിയും ഒക്കെ വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞ് ഇപ്പം എല്ലാം ഒന്ന് ശാന്തമായപ്പോഴേക്ക് സത്യസന്ധനായ ആ ഹാരീസിനെ ആ വെട്ടി വീഴ്ത്താനായിട്ട്, മെഡിക്കൽ കോളേജിലെ ഹാരീസിനെ, യൂറോളജി വിഭാഗം ഡോക്ടർ ഹാരീസിനെ വെട്ടി വീഴ്ത്താൻ പട പടവാളെടുത്തുകൊണ്ട് നമ്മുടെ പിണറായി വിജയനും മന്ത്രിമാരും ഇറങ്ങിത്തിരിച്ചപ്പോൾ, പ്രിയ സുഹൃത്തുക്കളെ, കേരളീയരെ, നിങ്ങൾ ഈ ഭരണത്തിൻ്റെ മുഖമൊന്ന് തുറിച്ചു നോക്കി വ്യക്തമായിട്ടൊന്ന് കാണണം. അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും കൊണ്ട് കോടാനുകോടികൾ സമ്പാദിക്കുന്നതല്ലാതെ മന്ത്രിമാർക്ക് ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വമില്ലെന്ന് തെളിയിച്ചുകൊണ്ട് അവർ പറയുന്ന രീതിയിൽ കള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നവരെ മാത്രം ഇവിടെ നിലനിർത്തുകയും ഇവിടെ സർക്കാരിലോ ഭരണത്തിലോ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ പോലും ഇരുത്താൻ കഴിയാത്ത വിധം സകലതിനെ അടിച്ചു പുറത്താക്കുന്ന, അവരുടെ വരുതിക്ക് നിർത്തുന്ന ഈ പൈശാചിക പിണറായി വേട്ടയ്ക്ക് വിരുദ്ധമായി ജനങ്ങൾക്ക് വിധി എഴുതി അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കാൻ നമുക്ക് സാധ്യമല്ല എന്നാണ് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിരിക്കുന്ന സത്യം. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിലും സർക്കാർ ഖജനാവിൽ നിന്ന് കോടാനുകോടികൾ ചിലവഴിച്ച് കള്ളപ്രചരണം നടത്തി സകലവിധ ഫോട്ടോയും അടിച്ച് അവിടെ ഗതികെട്ട് കിടക്കുന്ന സർക്കാർ ആശുപത്രിയിൽ മരുന്ന് കിട്ടാതെ മരണാവസ്ഥയിൽ കിടക്കുന്ന രോഗികൾക്ക് പകരം വേറെ ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോസ്റ്റലിലെ ഹോസ്പിറ്റലുകളിലെ ചിത്രമെടുത്ത് പ്രചരിപ്പിച്ച് അതുപോലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തി ഇദ്ദേഹം വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളതിനാൽ ഇദ്ദേഹത്തെ ഒഴിവാക്കാൻ നിങ്ങൾ ദൈവവിശ്വാസികളോടും അന്ധവിശ്വാസികളോടും മതവിശ്വാസികളോടും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് മന്ത്രവാദത്തിലും കൂടോത്രത്തിലും ജ്യോത്സ്യത്തിലുമൊക്കെ വിശ്വാസമുണ്ടെന്നും അത് സത്യമാണെന്നുമല്ലേ പറയുന്നത്? എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കൂടോത്രം ചെയ്തോ മന്ത്രവാദം ചെയ്തോ എങ്കിലും ഈ ഭരണത്തിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങളെല്ലാവരും ചേർന്ന് നടപടിയെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.